ഹായ് മിച്ചപ്പരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ നമ്മളെ ഈ സ്ഥലം തൃപ്പരപ്പ് തന്നെയാണ് കേട്ടോ. അതായത് തൃപ്പരപ്പിൻ്റെ അവിടുന്ന് നമുക്ക് ബോട്ട് സർവീസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ പ്ലേസുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും വരികയാണെങ്കിൽ ഈ ബോട്ട് സർവീസ് ചെയ്യുന്ന ആ ഏരിയയിലേക്ക് വരിക. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ബോട്ട് സർവീസൊക്കെ പോകുന്ന ആ വഴിയാണ്. പക്ഷേ ഇത് ഷോർട്ട് കട്ടാണ്. നമ്മളാ കാണുന്ന പാലത്തിലൂടെയാണ് കറങ്ങി വരേണ്ടത്. അപ്പോൾ ദേ ഞാൻ ഷോർട്ട് കട്ടൊക്കെ ചാടി ഒരു ചോക്കോ ബാറൊക്കെ മേടിച്ചു. ഞങ്ങളെല്ലാവരും ചോക്കോ ബാറൊക്കെ കഴിച്ച് ഇങ്ങനെ ആ ഷോർട്ട് കട്ട് വഴിയാണ് നമ്മൾ താഴെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും ഉണ്ട്, അടിച്ച് പൊളിക്കാൻ കണക്കിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ സ്ഥലം തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വരിക, അടിച്ച് പൊളിക്കുക. അപ്പോൾ ദേ നമുക്കൊരു മീഡിയം വെള്ളം മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ദേ ഈ പാലത്തിൽ കൂടെയാണ് സാധാരണ നമ്മൾ അപ്പുറത്തൂടെ കറങ്ങി വരേണ്ടത്. നമുക്ക് ബോട്ട് സവാരിയൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ. പക്ഷേ ഞങ്ങൾ ബോട്ട് സവാരി ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതല്ല. ഞങ്ങളെ താഴത്തെ നിങ്ങളിപ്പോൾ കാണുന്ന ആ ഒരു വെള്ളച്ചാട്ടം അവിടെ ഒന്ന് കാണാനും അവിടെ ഒന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദേ നമ്മളിപ്പം ഈ പോയിക്കൊണ്ടിരിക്കുന്നതാണ് ഈ പാറപ്പുറത്തുള്ള വഴി കേട്ടോ. നമുക്കല്ലാതെ അവിടെ പോകാനായിട്ട് നമ്മളെ പാലത്തിൽ കൂടെ കയറി വേണം വരാൻ. അപ്പോൾ ഇത് ഞാനും ഞങ്ങളെ ഫാമിലി മൊത്തത്തിലായിട്ട് വന്ന് അടിച്ച് പൊളിക്കാൻ പോയാണ്. പിന്നെ ഞങ്ങളെ ഇവിടുത്തെ സംസാരങ്ങളൊക്കെ വ്യത്യാസമായിരിക്കും. ഞങ്ങളിത് ഒരു വീഡിയോ എന്നുള്ള രീതിയിൽ ഷൂട്ട് ചെയ്തതല്ല. ഞങ്ങൾ അടിച്ച് പൊളിക്കുന്ന ഒരു ഫാമിലിയായിട്ട് മാത്രമാണ് ഞങ്ങളിത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങളും അതുപോലെ മാത്രം കാണുക. അപ്പോൾ ഞങ്ങളുടെ സംസാരങ്ങളൊക്കെ ഒരുപാട് വ്യത്യാസമായിരിക്കും, ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ സാധാ വീഡിയോ ചെയ്യുന്നത് പോലെ അത്രയ്ക്കും ആ ഒരു പെർഫെക്റ്റായിട്ടുള്ള സംസാരവുമായ കാര്യങ്ങളൊന്നുമല്ല. ഇത് തനി നാച്ചുറലായിട്ട് ഒരു ഫാമിലി അടിച്ചു പൊളിക്കുന്ന ആ ഒരു രീതിയിൽ മാത്രം നിങ്ങളിത് കാണുക. ഓക്കെ, അപ്പോൾ ദേ ഈ വെള്ളച്ചാട്ടം മുതൽ നമ്മൾ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ ദേ ഇനി നമ്മൾ കാണാൻ പോകുന്നതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചയാണ്. ഇത്രയും, അതായത് ഒരുപാട് നീളത്തിലാണ് ഇങ്ങനെ മുകളിൽ നിന്ന് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഈ വെള്ളം താഴോട്ട് പോയിട്ടാണ് നമ്മൾ ഇതിന് മുൻപിലത്തെ വീഡിയോ നമ്മൾ ചെയ്ത തൃപ്പരപ്പ് ആ മുകളിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടം, അത് ഈ പോകുന്ന വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഈ വെള്ളം നേരെ താഴോട്ട് പോയി അവിടെ നിന്നാണ് നമ്മളെ ആ തൃപ്പരപ്പ് മെയിനായിട്ടുള്ള സ്ഥലത്തേക്ക് നമ്മൾ ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ പാറക്കെട്ടിലൊക്കെ വെള്ളങ്ങൾ കെട്ടി നിർത്തി, അതായത് കെട്ടി നിൽക്കുന്നതുണ്ട്. അത് മാത്രമല്ലാതെ ഇങ്ങനെ ഒഴുകി പോകുന്നതുണ്ട്. മച്ചന്മാരെ കാണേണ്ട കാഴ്ച. അപ്പോൾ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഈ ബോട്ട് സവാരി ചെയ്യുന്നിടത്ത് പോയി അടിച്ചു പൊളിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ആദ്യം വന്ന സമയത്ത് ഇവിടെ ആൾക്കാരങ്ങനെ അധികം ഇല്ല. പക്ഷേ ഞങ്ങൾ എൻജോയ് ചെയ്തൊക്കെ ചെയ്തു. ഞങ്ങളൊക്കെ ഇവിടെ കുളിച്ചു അടിച്ചു പൊളിച്ചു വന്നതിന് ശേഷം അങ്ങനെ നോക്കുമ്പോൾ സമയം കഴിയുന്നതോറും ഉച്ച കഴിഞ്ഞ് ഏറെക്കുറെ ആ സമയമായപ്പോഴത്തേക്കും തന്നെ 1 മണി കഴിഞ്ഞതോടെ തന്നെ ഇവിടെ ആൾക്കാരൊക്കെ ഒരുപാടായിട്ട് വന്ന് കൂടാൻ തുടങ്ങി. മച്ചന്മാരെ, നമ്മൾ ഇത്രയും വെള്ളച്ചാട്ടം, ഇത്രയും ഭംഗിയുള്ള ഈ വെള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ കുളിക്കാതെ അല്ലെങ്കിൽ അടിച്ചു പൊളിക്കാതെ വരുന്നത് വളരെ മോശമാണ്. അപ്പോൾ ഞാൻ പിന്നെ തിരിഞ്ഞും തിരിഞ്ഞ് നോക്കുന്നില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് എൻജോയ് ചെയ്യാൻ തീരുമാനിച്ചു. ഞങ്ങളെല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ബാക്കി നേരെ വീഡിയോ കാണാം. ഓക്കെ.
മച്ചാന്മാരെ, നിങ്ങളിപ്പോൾ കേട്ടില്ലേ ആ ഒരു സന്തോഷത്തോടെയുള്ള ആ ഒരു ചിരിയും കയ്യടിയൊക്കെ? അത് മറ്റൊന്നുമല്ല കേട്ടോ, കുറച്ച് മീൻ അവർ പിടിച്ചതാണ്.
അങ്ങനെ മച്ചാന്മാരെ, ഞങ്ങളിത് അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളിവിടെ വരികയാണെങ്കിൽ, കുഞ്ഞുമക്കളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ പ്രത്യേകം നമ്മളെ കുഞ്ഞുങ്ങളെയൊക്കെ സൂക്ഷിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ചില ഭാഗങ്ങളിൽ അധികം ആരും കുളിക്കാൻ പോകാത്ത ഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് പായലുണ്ട്. അപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ കാല് തെന്നി അതിൽ നിന്ന് പായലൊക്കെ ചവിട്ടി വീഴാതെ നിങ്ങൾ പ്രത്യേകം സൂക്ഷിക്കുക. അപ്പോൾ ദേ അങ്ങനെ നിങ്ങൾ ഫാമിലിയോടായിരുന്നാലും ഇനിയിപ്പോൾ സുഹൃത്തുക്കളായിരുന്നാലും നമ്മളെ ചങ്കന്മാരൊക്കെ ആയിരുന്നാലും ശരി തന്നെ എല്ലാവർക്കും വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ ഒരു പ്ലേസാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് അടിച്ച് പൊളിക്കുക. അങ്ങനെ മച്ചാന്മാരെ, കുറച്ച് നേരത്തെ ശ്രമത്തിന് ശേഷം കുറച്ച് മീൻ കിട്ടി കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആ മീൻ കാണിച്ചു തരാം. ഇത് നമ്മൾ നേരത്തെയും കുറച്ച് പ്രാവശ്യം ഇങ്ങനെ പിടിച്ചപ്പോഴത്തേക്കും കുറച്ച് മീനൊക്കെ കിട്ടി. നമ്മൾ എല്ലാത്തിനെയും ലാസ്റ്റ് അങ്ങ് വിട്ട് കേട്ടോ, തിരിച്ച് ആ വെള്ളത്തിൽ തന്നെ വിട്ടു. അപ്പോൾ ഇത് ഈ മീൻ ഒരു പാറയിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന ഒരു ഐറ്റം മീനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതിങ്ങനെ ഈ കാണിച്ചതിനൊക്കെ ശേഷം അതിനെല്ലാത്തിനും അവിടെ തന്നെ തിരിച്ചങ്ങ് വിട്ട് കേട്ടോ.
അമ്മയുടെ അടുത്ത് പോയിരിക്കേ.
മൊബൈൽ താഴെ പോവല്ലേ മീനെ, മൊബൈൽ താഴെ പോവല്ലേ.
ഓ.
അങ്ങനെ മച്ചന്മാരെ, നമ്മുടെ ആഘോഷം തകൃതിയായിട്ട് നടക്കുകയാണ്. പക്ഷേ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഭാഗത്ത് വരികയാണെങ്കിൽ ഇവിടെ വന്ന് അടിച്ചു പൊളിക്കുക. പക്ഷേ നിങ്ങൾ സ്വയം സൂക്ഷിക്കുക. കാര്യം പാറയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞത്. അപ്പോൾ അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വിട്ട് കാണാം. അതുവരെ ബൈ.